നമസ്കാരം, rishiproktham ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് മറ്റൊരു ഗായത്രി മന്ത്രം നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്. നിരവധി ഗായത്രി മന്ത്രങ്ങൾ നാം പരിചയപ്പെട്ടു കഴിഞ്ഞു. ഒട്ടുമിക്ക ഗായത്രി മന്ത്രങ്ങളും പരിചയപ്പെട്ടു. മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള ഗായത്രി മന്ത്രങ്ങൾ എല്ലാം തന്നെ കണ്ടിട്ടില്ലാത്തവർ കാണുക. ഗായത്രി മന്ത്രങ്ങൾ ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ ജപിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഗായത്രി മന്ത്രങ്ങളും എല്ലാവരെയും പരിചയപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഗായത്രി മന്ത്രങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്ന ഗായത്രി മന്ത്രം കാമധേനു ഗായത്രി മന്ത്രമാണ്. പുരാണങ്ങളിൽ നാം എല്ലാം കേട്ടിട്ടുള്ള കാമധേനു, ഗോമാതാവായിട്ട് നാം എല്ലാം ആരാധിക്കുന്ന കാമധേനുവിന്റെ ഗായത്രി മന്ത്രമാണ്. എല്ലാ ദേവതകളും ഗോവിൽ വസിക്കുന്നതായിട്ടാണ് നമ്മളുടെ പുരാണങ്ങൾ പറയുന്നത്. കാമധേനുവിന്റെ പ്രത്യേക വിശേഷം, ഏതൊക്കെ ദേവതകൾ കാമധേനുവിന്റെ ശരീരഭാഗങ്ങളിൽ എവിടെയൊക്കെ വസിക്കുന്നു എന്നുള്ള വിഷയം ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അത് പിന്നീട് ചെയ്യുന്നതാണ്. എന്തും നൽകുന്ന ദേവതയായിട്ടാണ് കാമധേനുവിനെ നാം പുരാണങ്ങളിൽ വായിച്ചിട്ടുള്ളത്. ജമദഗ്നി മഹർഷിയുടെ കഥ നമുക്കെല്ലാം അറിയാം. എല്ലാ ദേവതകളുടെയും അനുഗ്രഹം ലഭിക്കാനും ജീവിതത്തിൽ അന്നവസ്ത്രാദികൾക്കും ഐശ്വര്യത്തിനും മുട്ടില്ലാതെ നമ്മെ സംരക്ഷിക്കാനും കാമധേനു ഗായത്രി മന്ത്രം നിത്യം ജപിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. കാമധേനു ഗായത്രി മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ദിനവും ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. അതിന് സമയക്കുറവുള്ളവർ നാൽപ്പത്തൊന്ന്, മുപ്പത്തിയാറ്, ഇരുപത്തൊന്ന് എന്നീ തവണകളിൽ ജപിക്കുക. കുറഞ്ഞത് പതിനെട്ട് തവണയെങ്കിലും നിത്യം കാമധേനു ഗായത്രി മന്ത്രത്തെ ജപിക്കുക. നമുക്ക് മന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് പരിശോധിക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി പ്രയോജനമാകുന്ന രീതിയിൽ അത് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തായി കാണുന്ന ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് മന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊന്ന് പരിശോധിക്കാം. ഓം ശുഭദാതായ വിദ്മഹി കാമദാത്രീജ ധീമഹി തന്നോ ധേനു പ്രചോദയാത്. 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 ഇപ്രകാരം ഈ ഗായത്രി മന്ത്രത്തെ നിങ്ങൾ നിത്യം ജപിക്കുക. തീർച്ചയായിട്ടും കാമധേനുവിന്റെ അനുഗ്രഹവും എല്ലാ ദേവതകളുടെയും അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. എല്ലാവർക്കും കാമധേനുവിന്റെ അനുഗ്രഹം ലഭിക്കട്ടെ, സർവ്വ ഐശ്വര്യങ്ങളും ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.